Nattadukkalayiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് സാമ്പാറാണ്. അതിനുവേണ്ടി രണ്ട് പിടി പരിപ്പ് കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് രണ്ട് വിസിലിന് വേവിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് പച്ച മറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്ര മതി. ഇതിനി വേവിച്ചെടുക്കാം. ഇതിനി വേവിച്ചെടുക്കാം. ഇനി നമുക്ക് മല്ലിപ്പൊടി ചൂടാക്കിയെടുക്കാം. ഇത് ഞാനിവിടെ തന്നെ വറുത്ത് പൊടിച്ചതാണ്. ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ കാണിച്ചു തരാം വറുത്തിട്ട്. ഇത്രയും മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ആദ്യം ഞാൻ സാമ്പാർ തയ്യാറാക്കിയിട്ടുണ്ട്. അത് മല്ലി വറുത്തരച്ചിട്ടാണ് വെച്ചത്. ഇത് മല്ലിപ്പൊടി ചൂടാക്കിയിട്ടാണ് വെക്കുന്നത്. ഇതിപ്പം തന്നെ നല്ല കളറുണ്ട്. കുറച്ചൊന്ന് ചൂടാക്കിയാൽ മതി. മല്ലിപ്പൊടി ചൂടായിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേ അടുപ്പിൽ ഈ ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് എണ്ണ ഇത് നല്ലോണം ഒന്ന് തോർത്തിട്ടെടുക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഇത്ര തേങ്ങ മതി. ഇതിലേക്ക് ചെറിയുള്ളി ചെറുതായി നുറുക്കി ഇട്ട് കൊടുക്കാം. ഇനി കായാണ് ഇട്ട് കൊടുക്കുന്നത്. കായത്തിൻ്റെ പൊടിയല്ല, ഇത് കട്ടക്കായാണ്. ഇത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഉലുവ. ഇനി ഇതിൽ ചേർക്കുന്നത് കുറച്ച് കുരുമുളകാണ്. കുരുമുളക് ഇത്തിരി എടുത്തിട്ടുണ്ട്. കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അജ്വൈനാണ്, അയമോദകം. ഇത് ഒരു നുള്ളാണ്, അധികമായി പോകാൻ പാടില്ല. ഒരു നുള്ളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് സാധനം. ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിന് നന്നായി വറുത്തെടുക്കാം.
തേങ്ങ വറുത്തിട്ടായിട്ടുണ്ട്. തീ ഓഫാക്കാം. ഇനി ഇതിൻ്റെ ചൂട് കൊണ്ട് തന്നെ കുറച്ചുകൂടി ഇതിലുന്നാവും. നല്ല ബ്രൗൺ കളറാണ് തേങ്ങ വറുത്തിട്ടാകുമ്പോൾ. അങ്ങനെ തീ ഓഫാക്കി. ഇനി ഇത് തണിഞ്ഞു വരട്ടെ. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. സാമ്പാർ തയ്യാറാക്കാനുള്ള പച്ചക്കറിയിൽ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക, ഒരു ക്യാരറ്റ്, വെണ്ടക്ക, ഒരു നേന്ത്രക്കായ, ഒരു മുരിങ്ങ മുരിങ്ങാക്കോല്, ഒരു ഉള്ളി, രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ കഷ്ണം ചേന, നാല് ചെറിയ തക്കാളി. ഇതിനി മുറിച്ചിട്ടിട്ട് കാണിച്ചു തരാം. എല്ലാം മുറിച്ച് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ പരിപ്പ് വെന്തിട്ടുണ്ട്. ഇതിനി നോക്കാം. ഇതിലേക്ക് ഇത്രയും കഷ്ണം നമുക്ക് ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി വെണ്ടക്ക, ഉള്ളി, മുരിങ്ങാക്കൊമ്പ് ഇത് നമുക്ക് വേറെ വേവിച്ചെടുക്കാം. ഇത് വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ട് ഇടാം, പക്ഷെ ഞാൻ വഴറ്റുന്നില്ല. ഒരു ചട്ടിയിൽ ഞാനിത് വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾ എന്ന് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ കത്തിക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കെല്ലാം വേവിക്കാൻ വേണ്ടിയിട്ട് അതിനും കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല നാടൻ മഞ്ഞൾപ്പൊടിയാണ്, അതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനി ഒരു വിസിലിന് കൊടുക്കാം. ഇതിന് വെന്ത് വരട്ടെ. അതേപോലെ നമുക്ക് ചട്ടി ചട്ടിയിലുള്ള സാധനം നമുക്ക് വേവിച്ചെടുക്കാം. ഇതിനി നമുക്ക് സ്റ്റൗവിൽ വെക്കാം. ഇതിനി മൂടി വെക്കാം. ഇതിനി അരച്ചെടുക്കാം. ആദ്യം നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഇതൊന്ന് പൊടിച്ചിട്ട് വെള്ളം ചേർത്തിട്ട് അരച്ചാൽ മതി. ഇതിനി അരച്ചെടുക്കട്ടെ. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ലോണം അരഞ്ഞതിന് ശേഷം മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി.
ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. കുരുമുളകെല്ലാം ഇട്ടുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായി അരച്ചെടുക്കാം. അങ്ങനെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നാനത്തു നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പുളി പിഴിഞ്ഞു കൊടുക്കാം. ഇത് കുറച്ച് പുളിയെടുത്ത് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ വേഗം പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഇനി പുളി നോക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അരച്ച് വെച്ച തേങ്ങ നമുക്കിതിലേക്ക് കലക്കി കൊടുക്കാം. തേങ്ങയും മല്ലിയും കൂടി അരച്ചത് ഇതിലേക്ക് കലക്കി കൊടുക്കാം. എരിവെല്ലാം നമുക്ക് നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിന് നന്നായി തിളച്ച് വരട്ടെ. ആവശ്യത്തിന് ഉപ്പെല്ലാം നമുക്ക് നോക്കി നോക്കാം. കുറച്ചുകൂടി ഉപ്പുണ്ട്, ഉപ്പ് വേണം. കുറച്ചുകൂടി മുളകും ചേർക്കാം. ഇതിന് നന്നായി തിളച്ച് വരട്ടെ. നമ്മൾ സാമ്പാർ ആയോ നോക്കാം. സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അധികം വെള്ളമാക്കണ്ട, ഇതേ മൊയ്പ്പിലെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കടു വറുത്ത് കൊടുക്കാം. ചട്ടി ചൂടായി വരട്ടെ. എന്തായത്തു വരുന്നേ? ആ തരാ തരാം കേട്ടാ. നമുക്ക് ചോറ് തരാല്ലേ സാമ്പാറായിട്ട്. നീ എടുക്കുന്നാ? ആ എടുക്ക എടുക്ക. ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
മോളെ മാറ്,
ഇനി ഇതിലേക്ക് കടു ചേർത്ത് കൊടുക്കാം.
മോളെ മാറ്റി മാറ്.
ആ എടുക്കത്തു ഇതാ കടുപൊട്ടുന്നുണ്ടത്തു, കുറച്ച് മാറിക്കുമ്പോൾ ഇതിലേക്ക് ഒരു വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. കടു പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ നമ്മൾ അയമോദകം ചേർത്ത നല്ല രുചികരമായ സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അയമോദകം കുറച്ചേ ചേർക്കാൻ പാടുള്ളൂ, കൂടുതൽ ചേർക്കരുത്. നല്ല ടേസ്റ്റായത്. ഇതേപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.